Hi, welcome to SaNi Thoughts. തമിഴകത്തിൻ്റെ രണ്ട് സൂപ്പർ താരങ്ങളാണ് ദളപതി വിജയും തലാജിത്തും. തലാജിത്ത് എന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം ആരാധകരോട് പറഞ്ഞിരുന്നു. Well fine, Ajith Kumar. ഇവർ രണ്ടുപേരും തമിഴ് സിനിമയിലെ പില്ലറുകൾ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. രജനീകാന്തിന് ശേഷം അടുത്തത് ആര് എന്ന് ഏറ്റവും കൂടുതൽ ഓഡിയൻസ് ചർച്ച ചെയ്തിട്ടുള്ളത് ഇവരുടെ രണ്ടുപേരുടെയും പേരുകളാണ്. ഇതിൽ വിജയ് തൻ്റെ സിനിമാ അഭിനയം ഏറെക്കുറെ അവസാനിപ്പിച്ചതായി അറിയിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെതായിട്ട് അവസാന ചിത്രം തിയേറ്റർ റിലീസിന് വരാൻ പോവുകയാണ്, ജനനായകൻ എന്ന് പറയുന്ന എച്ച് വിനോദ് ചിത്രം. ഇതോടുകൂടി വിജയ് താൽക്കാലികമായിട്ടെങ്കിലും, മുഴുവനായി എന്നാണ് ഇപ്പോൾ പറയുന്നതെങ്കിലും താൽക്കാലികമായിട്ടെങ്കിലും സിനിമാ ലോകം വിടും. അപ്പോൾ അജിത്ത് എന്ന് പറയുന്ന നടന് പിന്നീട് സത്യം പറഞ്ഞ ഒരു നിലവിൽ ഒരു കോമ്പറ്റേറ്റർ ഇല്ല. അതുകൊണ്ട് തന്നെ ഇനി അജിത്താണ് തമിഴിലെ നമ്പർ 1 എന്നുള്ളൊരു അവസ്ഥ സത്യത്തിൽ സിനിമാ ലോകത്തുണ്ടായിരുന്നു. എന്നാൽ ഗുഡ് ബാഡ് അഗ്ലിക്ക് ശേഷം അജിത്തിൻ്റെതായിട്ടൊരു പുതിയ ചിത്രത്തിൻ്റെ അനൗൺസ്മെൻറ്റുകളൊന്നും നമ്മൾ കേട്ടില്ല. ഇടയ്ക്ക് ചില സിനിമകൾ ചില പ്രൊഡ്യൂസേഴ്സുമായും ഡയറക്ടേഴ്സുമായും അജിത്ത് ചെയ്യുന്നു എന്നുള്ള റൂമറുകൾ നമ്മൾ കേട്ടിരുന്നു. ഇൻക്ലൂഡിങ് KGFൻ്റെ അടുത്ത ഭാഗത്തിൽ അജിത്ത് ഉണ്ട് എന്ന് വരെ കേട്ടിരുന്നു. പ്രശാന്ത് നീലായിട്ടൊരു പടം ചെയ്യുന്നു എന്ന് കേട്ടിരുന്നു. അതേപോലെ ഗുഡ് ബാഡ് അഗ്ലി പ്രൊഡ്യൂസ് ചെയ്ത മൈത്രി ഫിലിംസ് ആയിട്ട് പടം ചെയ്യുന്നു എന്ന് കേട്ടിരുന്നു. AGS films ആയിട്ട് ചെയ്യുന്നു എന്ന് കേട്ടിരുന്നു. സത്യജ്യോതിയായിട്ട് ചെയ്യുന്നു എന്ന് കേട്ടിരുന്നു. സൺ പിക്ചേഴ്സ് ആയിട്ട് ചെയ്യുന്നു എന്ന് കേട്ടിരുന്നു. പക്ഷേ ഇതിനൊന്നും പിന്നീടൊരു കൺക്ലൂഷൻ കണ്ടില്ല. എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്? ഓൺ സ്ക്രീനിലെയും ഓഫ് സ്ക്രീനിലെയും തൻ്റെ ലാളിത്യം കൊണ്ടും വളരെ സിംപ്ലിസിറ്റി കൊണ്ടും ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരാളാണ് അജിത് കുമാർ. നമുക്കെല്ലാവർക്കും അറിയാം, പുള്ളിക്ക് ടൈറ്റിലുകൾ ഇഷ്ടമല്ല, ഫാൻസ് അസോസിയേഷനുകൾ ഇഷ്ടമല്ല. പുള്ളി വളരെ സിമ്പിളാണ്, സ്ട്രൈറ്റ് ഫോർവേഡാണ്. ഇത് തന്നെയാണ് അജിത്തിനെ മറ്റ് നടന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കിയിട്ടുള്ളത്. പേഴ്സണലി ഞാനൊരു ഭയങ്കരമായിട്ടുള്ള അജിത് ഫാനാണ്. എനിക്ക് അജിത് കുമാറിന്റെ ഈ ഒരു ഓഫ് സ്ക്രീൻ ക്യാരക്ടറാണ് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു ക്യാരക്ടർ. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ട് സ്വന്തമായിട്ടൊരു റേസിംഗ് കമ്പനി നിർമ്മിക്കുന്നതിനുള്ള തിടുക്കത്തിലാണ്. ഈ അടുത്ത് റേസിംഗുമായിട്ട് ബന്ധപ്പെട്ട് ചില അവാർഡുകളൊക്കെ അദ്ദേഹത്തെ തേടി വന്നിരുന്നു. എല്ലാം നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ആരാധകൻ എന്നുള്ള നിലയിൽ ഭയങ്കര ഹാപ്പിയുമാണ്. എന്നാൽ അജിത്തിൻ്റെതായിട്ട് ഗുഡ് ബാഡ് അഗ്ലിക്ക് ശേഷം പുതിയ സിനിമകളൊന്നും വരുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ളൊരു കൺസേൺ പേഴ്സണലി എനിക്ക് തോന്നിയിരുന്നു. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ വിടാമുയർച്ചി ഒരു ബോക്സ് ഓഫീസ് ഫെയിലിയർ ആയിരുന്നു. പേഴ്സണലി എനിക്ക് ആ ചിത്രം വളരെ ഇഷ്ടമാണ്. ഗുഡ് ബാഡ് അഗ്ലി ശരിക്കും അജിത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രമാണ്. ഏതാണ്ട് 250 കോടി രൂപയുടെ കളക്ഷൻ നേടിയ അദ്ദേഹത്തിന്റെ ആദ്യത്തെ 200 crore 250 crore സിനിമയാണ് ഗുഡ് ബാഡ് അഗ്ലി. തുനിവ് എന്ന് പറയുന്ന സിനിമ 200 കോടി ബിസിനസ് ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അതും കൺഫേം അല്ല. അപ്പോൾ ഇത്രയും ഏറ്റവും കളക്ഷൻ നേടിയ പടമായിട്ട് പോലും ഗുഡ് ബാഡ് അഗ്ലി 60 കോടിയുടെ നഷ്ടമാണ് തങ്ങൾക്ക് ഉണ്ടാക്കിയത് എന്നാണ് മൈത്രി ഫിലിംസ് പറയുന്നത്. ഇതിന്റെ പ്രധാന കാരണം ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റാണ്. 200 കോടി രൂപയോളം മുടക്കിയാണ് ഗുഡ് ബാഡ് അഗ്ലി തിയേറ്ററുകളിലേക്ക് എത്തിച്ചത്.
ആ പടം നമുക്ക് കണ്ടാൽ അറിയാം, നല്ല റിച്ച് ഫ്രെയിംസ് ആണ്, അജിത്തിന്റെ ഡി ഏജിങ് ഒക്കെ സൂപ്പറാണ്. പക്ഷെ ഇതിനൊന്നുമല്ല, അജിത്തിനാണ് കാശ് കൂടുതലായത് എന്നാണ് മൈത്രി ഫിലിംസ് പറയുന്നത്. ഏതാണ്ട് 165 കോടി രൂപയോളമാണ് അജിത്ത് ഈ സിനിമയ്ക്കായി മേടിച്ചത് എന്നാണ് ഇൻസൈഡ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ സിനിമ നിർമ്മിക്കാൻ ആകെ എടുത്തിട്ടുള്ളത് കൂടി വന്ന ഒരു 50 കോടി രൂപ മാത്രമാണ്. അപ്പോൾ ക്വാളിറ്റി ഉള്ള ഒരു സിനിമ എടുക്കുന്നതിന് കുറേ ലക്ഷങ്ങളൊന്നും വേണ്ട എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവല്ലേ ഇത്. ഇപ്പോൾ മലയാളത്തിൽ ഈ അടുത്തിറങ്ങിയ ലോക എന്ന് പറയുന്ന സിനിമ 30 കോടി രൂപ ബഡ്ജറ്റിൽ ഇന്ത്യ മൊത്തം പുകഴ്ത്തുന്ന രീതിയിലുള്ള മേക്കിംഗ് ആയിരുന്നു ലോകയ്ക്ക് കൊണ്ടുവന്നത്. അപ്പോൾ നടന്മാരുടെ ഈ അമിതമായ പ്രതിഫലം മേടിക്കൽ കുറഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് ക്വാളിറ്റിയുള്ള സിനിമകൾ കിട്ടും. അതിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉദാഹരണമാണ് Ajith Kumar. Mythri Films Good Bad Ugly ചെയ്ത ടൈമിൽ തന്നെ അജിത് കുമാറുമായി ഇനിയും കൊളാബറേറ്റ് ചെയ്യുമെന്നും മൂന്നോ നാലോ സിനിമകൾ ചെയ്യുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ സിനിമ ഇറങ്ങിയതിന് ശേഷം പിന്നീട് അതിന്റെ ഒരു അപ്ഡേറ്റ്സ് ഉണ്ടായിരുന്നില്ല. ഇതിന്റെ റീസെന്റ് ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് മൈത്രി ഫിലിംസ് പുതിയ ചിത്രത്തിനായി അജിത്തിനെ സമീപിച്ചപ്പോൾ അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടത് 185 കോടി രൂപയാണ്.
ஓவர் கான்ஃபிடன்ஸ் உடம்புக்கு நல்லதில்ல கிங் மேக்கர்.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അജിത് കുമാർ എന്ന് പറയുന്ന നടന്റെ മാക്സിമം മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് വേൾഡ് വൈഡ് കളക്ഷൻ ഒരു 185 കോടി ടു 200 കോടി രൂപയാണ്. അദ്ദേഹത്തിന്റെ ഒരു പടം ഒരു 120 കോടി രൂപ 130 കോടി രൂപയിൽ തീർത്താൽ മാത്രമാണ് ഒരു safe bet, almost safe bet എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ വാല്യൂ എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ മാത്രമാണ്. തമിഴ്നാട്ടിൽ അദ്ദേഹം ഒരു അൺഡിസ്പ്യൂട്ടഡ് കിങ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. വിജയ്ക്കൊപ്പമൊക്കെ തന്നെ ഏകദേശം, വിജയ്ക്കൊപ്പം എന്ന് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം തമിഴ്നാട് കളക്ഷൻ നോക്കുമ്പോഴും വിജയ് തന്നെയാണ് നമ്പർ 1. പിന്നീട് അവിടെ ഓഫ് കോഴ്സ് അജിത്താണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പടം 130 കോടി രൂപയ്ക്ക് തീർക്കണമെങ്കിൽ അദ്ദേഹം മാന്യമായി ഒരു 80 കോടി രൂപ, 85 കോടി രൂപ, അതിൽ കൂടുതൽ പ്രതിഫലം വാങ്ങാൻ പാടില്ല. സത്യത്തിൽ ഈ പ്രൊഡക്ഷൻ ഹൗസുകളൊക്കെ അദ്ദേഹത്തിന് ഓഫർ ചെയ്യുന്നതും ഈ അമൗണ്ട് തന്നെയാണ്. ഒരു 80 കോടി രൂപയാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ നമുക്ക് ഈ പ്രോജക്റ്റ് ചെയ്യാം എന്നാണ് ഈ പ്രൊഡക്ഷൻ ഹൗസുകൾ അജിത്തിനോട് ആവശ്യപ്പെടുന്നത്. മൈത്രി ഫിലിംസ് മാത്രമല്ല, സത്യജ്യോതി ഫിലിംസ്, AGS films എല്ലാം ഇത്തരത്തിൽ അജിത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. പല ഇൻസൈഡ് റിപ്പോർട്ടുകളും പറയുന്നത് അജിത്തിന്റെ മാനേജറായ സുരേഷ് ചന്ദ്ര ഈ പ്രൊഡക്ഷൻ ഹൗസുകളുമായും എല്ലാം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് അജിത്തിനായി ഒരു പ്രോജക്റ്റ് ഓണാക്കുന്നതിന് വേണ്ടി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ അജിത്ത് ഈ ആവശ്യപ്പെട്ട ഈ എമൗണ്ടിൽ നിന്നും മാറാൻ അജിത്ത് തയ്യാറല്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞ റേസിംഗ് കമ്പനി ഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പണം ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്ര ആവശ്യപ്പെടുന്നത്. പക്ഷേ നമ്മൾ ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അതിനുള്ള ഒരു വാല്യൂ നമുക്ക് ഉണ്ടാകുമെന്ന് ചിന്തിക്കാനുള്ള ഒരു കോമൺ സെൻസ് നമുക്ക് ഉണ്ടാവണം. പ്രത്യേകിച്ച് അജിത് കുമാറിനെ പോലെ ഇത്രയും സീനിയോറിറ്റി ഉള്ള, ഇത്രയും പോപ്പുലാരിറ്റി ഉള്ള ഒരു നടൻ തന്റെ മാർക്കറ്റ് വാല്യൂ എന്താണെന്ന് അറിഞ്ഞ് അദ്ദേഹം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. പേഴ്സണലി എനിക്കും തോന്നിയൊരു കാര്യം, ഒരു 60 കോടി 70 കോടി രൂപയുടെ മാർക്കറ്റ് വാല്യൂ ആണ് അജിത്തിന് മാക്സിമം ഉള്ളൂ. അപ്പോൾ അജിത്തിന്റെ ഒരു സിനിമ 120 കോടി രൂപ 130 കോടി രൂപയ്ക്ക് തീർക്കാൻ കഴിയും. പക്ഷെ അദ്ദേഹം 185 കോടി രൂപ ചോദിക്കുമ്പോൾ ആ പടത്തിന്റെ ബഡ്ജറ്റ് 250 കോടി രൂപയായിരിക്കും. ഒരിക്കലും അത് സേഫ് അല്ല എന്നറിയാവുന്ന നിർമ്മിതാക്കൾ ആ ചിത്രം ചെയ്യാൻ തയ്യാറാവത്തില്ല. ഇതിൽ യാതൊരുവിധ അത്ഭുതവുമില്ല. അപ്പോൾ ഇതിൽ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള ചില കാര്യങ്ങൾ, ഇപ്പോൾ ഈ കേൾക്കുന്നതെല്ലാം സത്യമാണെന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്ഷൻ ഹൗസ് പറയുന്നതിലൊന്നും ഒരു തെറ്റും പറയാനില്ല. കാരണം അദ്ദേഹത്തിന് സിനിമയോട് എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ, സിനിമയും അദ്ദേഹത്തിന്റെ പാഷൻ ആണെങ്കിൽ, അദ്ദേഹം അദ്ദേഹത്തിന്റെ വാല്യൂ കുറയ്ക്കുക, എമൗണ്ട് കുറയ്ക്കുക, നല്ല സിനിമകളുടെ ഭാഗമാകാൻ ശ്രമിക്കുക. ഇപ്പൊ വിജയ് ഇല്ല, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്ന എമൗണ്ട് കിട്ടുമെന്ന് ചിന്തിക്കരുത്. കാരണം എല്ലായിടത്തും ഒന്നും പെർമനന്റ് അല്ല. തന്റെ മാർക്കറ്റ് വാല്യൂ ഇത്രേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് അവസരങ്ങളുണ്ട്, ഒരുപാട് സിനിമകളും തേടി വരും. അല്ല, സിനിമയോട് തനിക്ക് കമ്മിറ്റ്മെന്റ്, താങ്കൾക്ക് ഇത്രയും കമ്മിറ്റ്മെന്റ് മാത്രമേ ഉള്ളൂ, സിനിമയേക്കാൾ വലുത് മറ്റു പല കാര്യങ്ങളുമാണ് എന്നുണ്ടെങ്കിൽ ആലോചിക്കുക. താങ്കൾക്ക് ഇപ്പോൾ ഉള്ള റേസിംഗ് പാഷനും താങ്കൾക്ക് ഇപ്പോൾ ഉള്ള എന്താ റേസിംഗ് കമ്പനിയും എല്ലാം ഫോം ചെയ്യാനുള്ള താങ്കളുടെ ബേസ് എന്ന് പറയുന്നത് സിനിമയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യുക്തിപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക, ആരാധകരുടെ ഫീലിങ്സ് മനസ്സിലാക്കുക, നല്ല തീരുമാനങ്ങൾ എടുത്ത് നല്ല സിനിമയുടെ ഭാഗമായി നിങ്ങൾ പ്രിയ പ്രിയ പ്രേക്ഷകരുടെ അജിത് കുമാറായി ഇനിയും ഇൻഡസ്ട്രിയിൽ നിൽക്കുക.